ഇപ്പോൾ കാന്തപുരമോ ജിഫ്രി മുത്തുക്കോയ തങ്ങളോ പറയുന്ന മുസ്ലിം ഇസ്ലാം പോലും വദാർഹമായ ഇസ്ലാമാണ്. ആരുടെ കാഴ്ചപ്പാടിൽ?
മൗദൂദിയുടെ
മൗദൂദിയുടെ അധികാരം വന്നാൽ. അത് വരില്ല എന്നുള്ളത് വേറെ കാര്യം, അത് നമ്മുടെ ഭാഗ്യം. പക്ഷേ വന്നു കഴിഞ്ഞാൽ കാന്തപുരവും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പോലും മുസ്ലിങ്ങളല്ല എന്ന് പറഞ്ഞ് കൊന്നുകളയുന്ന നിലപാട് സ്വീകരിക്കാവുന്ന ഒരു പ്രത്യയശാസ്ത്ര സ്വഭാവമുള്ള പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മുസ്ലിം നാമധേയത്തിലുണ്ടായ ആര്യ സമാജമാണ് എന്നാണ് പറയുക. ആര്യം എന്നുള്ള വാക്കിന് തന്നെ അർത്ഥം ഞാൻ ശ്രേഷ്ഠൻ എന്നാണ്. ഇവർ പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഇസ്ലാം ഞങ്ങളുടേതാണ്.
ഞങ്ങളുടേതാണ്.
ഈ മുജാഹിദുകാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ഗംഭീരമായ ആശയമാണ് പറയുന്നത് എന്ന് അവർ ധരിക്കുന്നു എന്നേ ഉള്ളൂ. കേൾക്കുന്നവർക്കത് മണ്ടത്തരാണെന്നും ഒരിക്കലും നടക്കാൻ പറ്റാത്ത കാര്യമാണെന്നും എല്ലാവർക്കും മനസ്സിലാവും.
നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വിജയമാണെന്നാണ് സംഘപരിവാർ സംഘടനകൾ പറയുന്നത്. പി സി ജോർജും അത്തരത്തിലുള്ള ചില പ്രസ്താവനകൾ, ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇവിടെ സി പി ഐ എമ്മും അതേ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് നടത്തുന്നത്. സംഘപരിവാരങ്ങൾക്ക് വേണ്ടിയുള്ള പ്രചാരവേലയിൽ സി പി ഐ എമ്മും ഏർപ്പെട്ടിരിക്കുന്നു എന്ന വിമർശനം വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്. സി പി ഐ എമ്മിന് യോജിച്ചതാണോ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ? ഇത്തരത്തിലൊക്കെ അവർ പറയാൻ പാടുണ്ടോ എന്ന ചോദ്യങ്ങളും ഉയർന്നു വരുന്നു. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ അദ്ദേഹം പറഞ്ഞത് എസ് ഡി പി ഐയും അതുപോലെ തന്നെ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ യോജിച്ചാണ് പ്രവർത്തിക്കുന്നത്. എസ് ഡി പി ഐ ഇവിടെ കോൺഗ്രസ് വിജയിച്ചപ്പോൾ ആദ്യം തന്നെ നിരത്തിലിറങ്ങി പ്രകടനം നടത്തിയത് എസ് ഡി പി ഐ ആണ്. ഈ ഒരു പോക്ക് പോയാൽ കേരളം എവിടെ എത്തും എന്ന് ചോദിച്ച ഒരു വ്യക്തിയാണ് മന്ത്രി എം ബി രാജേഷ്. യഥാർത്ഥത്തിൽ സംഘപരിവാരങ്ങളും സി പി ഐ എമ്മും ഒരേ രീതിയിൽ പ്രതികരിക്കുന്നു എന്ന ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നു. എന്താണ് ഈ ഒരു ആക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് സ്വാമിയുടെ ഒരു അഭിപ്രായം എന്താണ്?
ഇത് ഒരേ കാര്യത്തെക്കുറിച്ച് രണ്ടാളുകൾ പറയുന്നത് കൊണ്ട് രണ്ടുപേരുടെയും വീക്ഷണം ഒന്നാണ് എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു അബദ്ധം ആർക്കും നടത്താനാവില്ല. ഉദാഹരണത്തിന് ഞാൻ പറയാം, നാരായണഗുരു ജാതി വേണ്ട, തൊട്ടുകൂടലും തീണ്ടിക്കൂടായ്മയും വേണ്ട എന്ന് നാരായണഗുരു പറഞ്ഞിരുന്നു. നാരായണഗുരു മാത്രമല്ല അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, ഡോക്ടർ ഭീമറാവുജി അംബേദ്കറും അദ്ദേഹത്തിന് പ്രചോദക ഗുരുവായിരുന്ന ജ്യോതിറാം ഫൂലെയും മഹാത്മാ ജ്യോതിറാം ഫൂലെയും ഒക്കെ ജാതി വേണ്ട എന്ന് പറഞ്ഞിരുന്ന ആളുകളാണ്. ഇതുപോലെ തന്നെ ജാതി വേണ്ട എന്ന് സവർക്കറും പറഞ്ഞിരുന്നു. അതുകൊണ്ട് അംബേദ്കറും നാരായണഗുരുവും സവർക്കറിസ്റ്റാണ് എന്ന് പറയാൻ പറ്റുമോ?
പറ്റില്ല.
ഒരിക്കലുമില്ല.
കാരണം സവർക്കർ ജാതി വേണ്ട എന്ന് പറയാൻ കാരണം ഹിന്ദുക്കൾ സംഘടിതരാവണം എന്നുള്ള അർത്ഥത്തിലാണ്. ഹിന്ദുക്കളെ അസംഘടിതരാക്കി നിർത്തുന്നത് ജാതി വ്യവസ്ഥയാണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധം ആർക്കുണ്ടായിരുന്നു? സവർക്കർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് സവർക്കർ പറഞ്ഞു ജാതി വേണ്ട എന്ന് പറഞ്ഞു. ജാതി വേണ്ട എന്ന് വെറുതെ ഒരു പ്രസ്താവന നടത്തി ചെയ്തുള്ളൂ, അല്ലാണ്ട് അദ്ദേഹം മിശ്രവിവാഹം നടത്താനൊന്നും പോയിട്ടില്ല. കാരണം അത് പോയി കഴിഞ്ഞാൽ സവർക്കറെ ഈ എല്ലാവരും കൂടി കൊല്ലും. പക്ഷെ പറയുന്നതിൽ ഒരേ വാക്ക് തന്നെ ഉപയോഗിച്ചു, ജാതി വേണ്ട എന്നുള്ള കാര്യം ജാതി വേണ്ട എന്ന് തന്നെയേ പറയാൻ പറ്റുള്ളൂ. അതുപോലെ മതരാഷ്ട്രവാദികളെ, അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിനോടുള്ള എതിർപ്പ് ആർ എസ് എസ്സുകാർ പ്രകടിപ്പിക്കുന്നതും സി പി എം പ്രകടിപ്പിക്കുന്നതും ഒരേ തരത്തിലല്ല. ഏതുപോലെ ജാതി വേണ്ട എന്ന് നാരായണഗുരു പറഞ്ഞതും സവർക്കർ പറഞ്ഞതും ഒരേ അർത്ഥത്തിലല്ല എന്നതുപോലെ. ഇതാണ് എനിക്കതിനെപ്പറ്റി പറയുന്നത്. പിന്നെ പി സി ജോർജ് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വിജയമാണ് എന്ന് പറഞ്ഞതിനെക്കുറിച്ച് എനിക്കൊന്ന് പറയാനുണ്ട്. അദ്ദേഹവും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വിജയമായിട്ട് എം എൽ എ ആവുകയും അതിൻ്റെ പെൻഷൻ വാങ്ങിക്കുകയും ചെയ്യുന്ന ആളാണ്. ഈരാറ്റുപേട്ടയിൽ അദ്ദേഹം ജയിച്ചത് എസ് ഡി പി ഐയുടെ വോട്ട് കൊണ്ടാണെന്ന് ഇദ്ദേഹം തന്നെ പറഞ്ഞ് നടത്തിയ പ്രസംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പോൾ ആ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വോട്ട് വാങ്ങി എം എൽ എ ആയിട്ട് അതിൻ്റെ പെൻഷൻ വാങ്ങി ജീവിക്കുന്ന പി സി ജോർജ് ഇപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒരു അശ്ലീലം പോലെ ആണ് എന്ന് പറയുന്നത് എന്തിൻ്റെ പേരിലാണെങ്കിലും അതിൻ്റെ പേര് നന്ദികേട്, നെറികേട് എന്നാണ്. തന്തയില്ലായ്മ തരമെന്ന് പി സി ജോർജിനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ നമുക്ക് വേണമെങ്കിൽ പറയാം.
ഇവിടെ എസ് ഡി പി ഐയുടെ ഒരു നിലപാട് ഈ പാലക്കാട് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എസ് ഡി പി ഐയുടെ പുതിയ സംസ്ഥാന ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഞങ്ങൾ പാലക്കാട് യു ഡി എഫിന് വോട്ട് ചെയ്തു, അതുപോലെ തന്നെ നേമത്ത് എൽ ഡി എഫിന് വോട്ട് ചെയ്തു. രണ്ടു കൂട്ടരുമായിട്ടും ഞങ്ങൾക്ക് തൊട്ടുകൂടായ്മയില്ല. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ യു ഡി എഫിനൊപ്പമായിരുന്നു. അവർ ആ നിലപാട് പ്രഖ്യാപിച്ചിട്ടാണ് അവർ വോട്ട് ചെയ്തത്. ചെയ്യുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് ചെയ്തത്. അതിപ്പോൾ വല്ലാതെ ഒരു പരാജയപ്പെട്ടപ്പോൾ സി പി എം ആ വിഷയം എടുത്ത് അത് വെറുതെ വിവാദമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ് എന്നാണ് എസ് ഡി പി ഐയുടെ നിലപാട്. ബി ജെ പിയെ ഒറ്റപ്പെടുത്തുക, ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നത് സി പി ഐ എമ്മിന്റെ കൂടെ ഒരു നയമാണ്. ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞ് എസ് ഡി പി ഐയെയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെയും ഒക്കെ വിമർശിക്കുന്നതിൽ അർത്ഥമുണ്ടോ?
അല്ല, അവരാർക്ക് വേണമെങ്കിൽ വോട്ട് ചെയ്തോട്ടെ. വോട്ട് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് അവരല്ലേ പറയേണ്ടത്. അവരത് പറഞ്ഞു, ഞങ്ങൾ വോട്ട് ചെയ്തു എന്നുള്ളത്. അപ്പോൾ അവരുടെ വോട്ട് കൊണ്ടും കൂടിയാണ് വിജയിച്ചതെന്ന് പറയുന്നതിൽ എന്താണ് ഇത്ര അധിക്ഷേപാർഹമായിട്ടുള്ളത് എന്നാണ് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്.
അധിക്ഷേപം എന്ന് പറയുന്നത് ബി ജെ പി പറയുന്ന അതേ ഭാഷയിൽ പറയുന്നു, അവരെ തീവ്രവാദികളെന്ന് വിളിക്കുന്നു.
അല്ല, അത് അതിനുള്ള മറുപടി ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
രണ്ടും രണ്ട് രീതിയിലാണ്.
ആ രണ്ട് ഇന്റൻഷനിലാണ് പറയുന്നത്.
അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയവാദികൾ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്, ഭീകരവാദികൾ എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തോട് ചേർന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ അവരുടെ അവർ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ് സാദിഖ് അലി തങ്ങളെ പോലും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഉം. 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 ഉം.
ജമാഅത്തെ ഇസ്ലാമി ഏത് തരത്തിലുള്ള വർഗീയവാദ പ്രവർത്തനമാണ് അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനമാണ് അവർ നടത്തിയത്?
അല്ല, അതിൽ നമ്മൾ കാര്യം മനസ്സിലായി. നമ്മളിപ്പോൾ ഹിന്ദുത്വ ഭീകരത, ഈ ഹിന്ദുത്വ രാഷ്ട്രീയം, രാഷ്ട്രീയ ഹിന്ദുത്വം എന്നുള്ള കാര്യങ്ങളൊക്കെ പരാമർശിക്കുമ്പോൾ നമ്മൾ പറയുക ആരുടെ പേരാണ് ആദ്യം? ആർ എസ് എസിൻ്റെ പേരാണ് പറയുക, അല്ലേ?
അതെ,
അപ്പോൾ ആർ എസ് എസ് മാത്രമല്ല അത്തരം പ്രവണത പുലർത്തുന്ന പ്രസ്ഥാനങ്ങൾ. ഇവിടെ ഹിന്ദു മഹാസഭ ഇന്ത്യയിൽ അങ്ങനത്തെ ഒരു
ആർ എസ് എസ് പെറ്റ മക്കൾ,
മക്കൾ, ആർ എസ് എസ് പറ്റ മക്കളല്ല, ഹിന്ദു മഹാസഭ ആർ എസ് എസിൻ്റെ മുത്തശ്ശിയാണ്,
മുത്തശ്ശിയാണ്,
മനസ്സിലായോ? അപ്പോൾ അതുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ഇവരുടെയൊക്കെ ഒരു അമ്മസ്ഥാനം കൽപ്പിക്കാവുന്ന പ്രസ്ഥാനം, ഹിന്ദുത്വ രാഷ്ട്രീയ ഹിന്ദുത്വത്തിൻ്റെ അമ്മസ്ഥാനം കൽപ്പിക്കാവുന്ന പ്രസ്ഥാനം ദൗർഭാഗ്യവശാൽ ഒരു ആത്മീയ പ്രസ്ഥാനം എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട ഒന്നാണ്, അല്ലെങ്കിൽ ആദർശ പ്രസ്ഥാനം എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട ഒന്നാണ്. അതിൻ്റെ പേര് ആര്യ സമാജം എന്നാണ്. ആർ എസ് എസിന് മൂന്ന് ശത്രുക്കളെ ഉന്മൂലനം ചെയ്യപ്പെടേണ്ടതായിട്ടുള്ളൂ. അതായത് മുസ്ലിങ്ങൾ, ക്രൈസ്തവർ, കമ്മ്യൂണിസ്റ്റുകൾ.
മുസ്ലിങ്ങളും
പക്ഷേ ആര്യ സമാജത്തിൻ്റെ സ്ഥാപകാചാര്യനായിട്ടുള്ള സ്വാമി ദയാനന്ദ സരസ്വതി, അദ്ദേഹം ആധുനിക ഇന്ത്യയിലെ വേ വേദവ്യാഖ്യാതാവ് കൂടിയാണ്, ലൈക്ക് മൗദൂദി. അദ്ദേഹം പറയുന്നത് ആറ് പ്രസ്ഥാനങ്ങളില്ലാത്തൊരു ഇന്ത്യ ഉണ്ടായാലേ ഇന്ത്യ ശുദ്ധാവൂ എന്നാണ്. ഏതൊക്കെയാണ് അതെന്ന് ചോദിച്ചാൽ, കമ്മ്യൂണിസം ഉണ്ട്, ക്രിസ്ത്യാനിറ്റി ഉണ്ട്, ജൂതമതമുണ്ട്, മുസ്ലിം മതമുണ്ട്, ബൗദ്ധമതമുണ്ട്, പുരാണ മതവുമുണ്ട്. എന്താണ് പുരാണ മതം? ശിവനെ ആരാധിക്കുന്നവരുടെ മതം, ദേവിയെ ആരാധിക്കുന്നവരുടെ മതം, അയ്യപ്പനെ ആരാധിക്കുന്നവരുടെ മതം, കൃഷ്ണനെ ആരാധിക്കുന്നവരുടെ മതം. ഇതൊക്കെ ഇല്ലാത്തൊരു ഇന്ത്യയാണ് അയാൾ വിഭാവനം ചെയ്യുന്നത്. വേദം മാത്രം, വേദമന്ത്രങ്ങൾ മാത്രം മുഴങ്ങിക്കേൾക്കുന്ന ഒരു യാജ്ഞിക ഭാരതം. ആര്യസമാജത്തിൻ്റെ ആൾ സത്യവേദ പ്രകാശം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാന്ന് ആര്യസമാജക്കാർ ഗണ്ണിക്കട്ടെ. ഇതേപോലെ വേദത്തിന് ഒരു വ്യാഖ്യാനം എഴുതിയ ആളാണ് ആര്? മൗദൂദി, അബുലാല മൗദൂദി എന്ന് പറയുന്ന ആൾ. അയാളുടെ രാഷ്ട്രീയം ആര്യസമാജത്തോളം തന്നെ അപകടകരമാണ്. ഇതൊഴിച്ച് മറ്റൊന്നും, അതായത് ഇപ്പോൾ കാന്തപുരമോ ജിഫ്രി മുത്തുക്കോയ തങ്ങളോ പറയുന്ന മുസ്ലിം ഇസ്ലാം പോലും വധാർഹമായ ഇസ്ലാമാണ്. ആരുടെ കാഴ്ചപ്പാടിൽ?
മൗദൂദിയുടെ
മൗദൂദിയുടെ അധികാരം വന്നാൽ. അത് വരില്ല എന്നുള്ളത് വേറെ കാര്യം, അത് നമ്മുടെ ഭാഗ്യം. പക്ഷേ വന്നു കഴിഞ്ഞാൽ കാന്തപുരവും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പോലും മുസ്ലിങ്ങളല്ല എന്ന് പറഞ്ഞ് കൊന്നുകളയുന്ന നിലപാട് സ്വീകരിക്കാവുന്ന ഒരു പ്രത്യയശാസ്ത്ര സ്വഭാവമുള്ള പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. പക്ഷെ അവർ പുറമേക്ക് ഭയങ്കര സ്വാമി, ആര്യസമാജം സ്വാമിമാരോട് സംസാരിച്ച് നോക്കൂ, അതിൻ്റെ പ്രവർത്തകരോട് സംസാരിച്ച് നോക്കൂ, അവർ പി സി ജോർജ് ഒന്നും പറയുന്ന ഭാഷയുടെ അടുത്ത് പോലും പോവില്ല. പക്ഷെ അവരുടെ പ്രവർത്തനം ഇത്രയും കുടിലമായ ലക്ഷ്യങ്ങൾ ഉള്ളതാണ്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മുസ്ലിം നാമധേയത്തിലുണ്ടായ ആര്യസമാജമാണ് എന്നാണ് പറയുന്നത്. ആര്യം എന്നുള്ള വാക്കിന് തന്നെ അർത്ഥം ഞാൻ ശ്രേഷ്ഠൻ എന്നാണ്. ഇവർ പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഇസ്ലാം ഞങ്ങളുടേതാണ്.
ഞങ്ങളുടേതാണ്,
അത് അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി വളരെ വിമർശിക്കപ്പെടണം, രൂക്ഷമായിട്ട് വിമർശിക്കപ്പെടണം.
അതുകൊണ്ട് അവർ എതിർക്കപ്പെടണം, അവരെ വിമർശിക്കപ്പെടണം. സ്വാമി ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഒരു നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഒരു തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണോ ഇപ്പോ അവർ
അല്ല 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 ഞാൻ നേരത്തെ പറഞ്ഞ ഇതിൽ ഞാൻ ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിയെയോ അതിൻ്റെ പ്രത്യയശാസ്ത്രത്തെയോ ശരി വെച്ചുകൊണ്ട് അവരുടെ വേദിയിൽ പോലും സംസാരിച്ചിട്ടില്ല. ഞാൻ പറയാറുള്ളത് നിങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ടെന്ന് തന്നെയാണ്. പക്ഷെ ഞാൻ എന്തുകൊണ്ട് അവരുടെ കൂടെ നിന്നു എന്ന് വെച്ചാൽ, ഒന്ന്, ആര്യസമാ ഇവരുടെ പോലെ ഇവരൊരു അധികാരശക്തിയായിട്ട് വരാനുള്ള യാതൊരു സാധ്യതയും അടുത്ത കാലത്തൊന്നും സമീപ ഭാവിയിൽ നിന്ന് പോയിട്ട് വിദൂര വിദൂര ഭാവിയിൽ പോലും ഇല്ല. അതുകൊണ്ട് ഇവ ഇവർ ഒരു ന്യൂനപക്ഷ വിഭാഗമാണ്. മുസ്ലിമിൻ്റെ പേരിലുള്ള ഒരു ന്യൂനപക്ഷ വിഭാഗം എന്ന നിലയിൽ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ജനാധിപത്യ ബോധമുള്ള ഏതൊരു പൗരൻ്റെയും ഉത്തരവാദിത്തമാണ് എന്ന ബോധ്യത്തോടു കൂടി ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും ഞാൻ സഹകരിച്ചിരുന്നു. കാന്തപുരവുമായിട്ട് സഹകരിച്ച പോലെ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സുന്നി വിഭാഗങ്ങളുമായിട്ട് സഹകരിച്ച പോലെ, മുജാഹിദ് വിഭാഗങ്ങളുമായിട്ട് സഹകരിച്ചിരുന്നത് പോലെ ഇവരുമായിട്ടും സഹകരിച്ചിരുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഒരു പ്രത്യേക അടുപ്പം, ആ ഇവരുടെ പ്രത്യയശാസ്ത്രം കേമമാണ്, ആ ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കേമമാണ്, ഇവരുടെ ഖുറാൻ വ്യാഖ്യാനം കെങ്കേമമാണ്, അതുകൊണ്ട് ഞാൻ ഇവരെ അനുകൂലിക്കുന്നു എന്ന നിലപാടെടുത്തുകൊണ്ട് ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല.
ഒരിക്കലും അവരെ അവരുടെ നിലപാടുകളോട് യോജിപ്പില്ല? മുജാഹിദ് പ്രസ്ഥാനങ്ങളുടെ നിലപാടുകളോടോ? മുജാഹിദ് പ്രസ്ഥാ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കണം, അവർ വിമർശിക്കപ്പെടണം, അവരെ എതിർക്കണം, എതിർക്കപ്പെടണം എന്ന് പറയുമ്പോൾ മുജാഹിദ് പ്രസ്ഥാനം ഇന്ന് അവരെത്ര ഗ്രൂപ്പുണ്ട് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഒരുപാട് ഗ്രൂപ്പുകൾ അവരിന്ന് ഉണ്ട്, പരസ്പരം തല്ലിപ്പിരിഞ്ഞിട്ടുണ്ട്.
എനിക്കറിയില്ല, എനിക്കും അറിയില്ല. ആ ആ
ഞാനൊക്കെ മനസ്സിലാക്കുന്നത്, ഞാൻ സാധാരണ രീതിയിൽ ഇപ്പം അത്തരം വിഷയങ്ങളിലേക്ക് പോകാറില്ല, എങ്കിൽ കൂടെ മുജാ ഇവര് ആണ് കുറച്ചും കൂടെ കടുത്ത രീതിയിൽ പലപ്പോഴും ഇവരുടെയൊക്കെ പ്രസംഗങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു.
ഉം.
ഇവരെ കുറിച്ച് ഒരു ചർച്ചയും എവിടെയും ഉയർന്നു കേൾക്കാറില്ല മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച്.
ഉം, ഉം, ഉം.
ഇപ്പം അവരുടെ ഒരു മൗലവി ചുഴലി അബ്ദുള്ള മൗലവി, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കര വൈറലായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
എല്ലാവരും എതിർക്കുന്ന, അതായത് മനുഷ്യൻ, ഇപ്പൊ ഗസയിലെ വംശഹത്യയെ മനുഷ്യ മനസാക്ഷിക്ക് നിരക്കുന്ന ഒരു സംഭവമല്ല അത്.
ഉം. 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 ഉം.
എല്ലാ വിഭാഗം മനുഷ്യരും അത് ശരിയല്ല എന്ന് പറഞ്ഞിരുന്നു.
ഉം. ഉം.
ഹമാസ് ഇസ്രായേലിൽ അതിക്രമങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്ത് പിഴച്ചു, കുട്ടികൾ എന്ത് പിഴച്ചു, സ്ത്രീകൾ എന്ത് പിഴച്ചു?
ഉം. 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 ഉം.
അവസാനം ആ ചെയ്ത ജൂതന്മാരെ അംഗീകരിച്ചുകൊണ്ട് ഈ ചുഴലി അബ്ദുള്ള മുസ്ലിയാർ ഒരു പ്രസംഗം നടത്തി.
ഉം. ഉം.
ഖുദ്സ്, അതായത് മസ്ജിദുൽ അക്സ, ആർക്ക് കിട്ടിയില്ലെങ്കിലും അത് ജൂതന്മാരുടെ കയ്യിൽ കിട്ടണമെന്നതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം.
ഉം. ഉം. ഉം.
ജൂതന്മാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്.
ഉം. ഉം. ഉം.
പക്ഷെ ആ ഒരു വിഭാഗത്തെക്കുറിച്ച് വിമർശനങ്ങൾ അവർ കാര്യമായിട്ട് കേരളത്തിലില്ല, അവരത്ര വലിയ ശക്തിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണോ അവർക്കെതിരെ വിമർശനങ്ങൾ?
അല്ല, അത് ഈ ഇത്തരം ഡീറ്റെയിൽസുകളെ കുറിച്ച് എനിക്കറിയില്ല.
അറിയില്ല.
പക്ഷേ ഈ മുജാഹിദുകാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ഗംഭീരമായ ആശയമാണ് പറയുന്നത് എന്ന് അവർ ധരിക്കുന്നു എന്നേ ഉള്ളൂ. കേൾക്കുന്നവർക്ക് അത് മണ്ടത്തരാണെന്നും ഒരിക്കലും നടക്കാൻ പറ്റാത്ത കാര്യമാണെന്നും എല്ലാവർക്കും മനസ്സിലാവും. കാരണം ഉദാഹരണത്തിന് ഖുറാൻ മാത്രമാണ് ശരി, മറ്റൊന്നും അത്ര ശരിയല്ല. അത്ര ശരിയല്ല എന്നല്ല, ശരിയല്ല. ഇത് എങ്ങനെയാണ് ഇവരിത് പറയുന്നതെന്ന് ചോദിച്ചാൽ ഖുറാൻ മാത്രം വായിച്ചിട്ടാണ്. എന്നാൽ ഖുറാൻ വായിച്ചിട്ട് അങ്ങനെ പറയാൻ പറ്റുമോ?
അതിപ്പോ സഖാക്കൾ ദേശാഭിമാനി മാത്രം വായിക്കുന്നു എന്ന് പറയുന്നത് പോലെ
വായിച്ചിട്ട് എന്ന് പറയുന്നു പറയുന്നത് വേറെ ഒരു പുസ്തകവും അവർ വായിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് അവർ ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തുണ്ടാവും? അത് നമുക്ക് ആസ്വദിക്കാവുന്ന ഒരു സീരിയസ് ആയിട്ടുള്ള തമാശ. അവർ വളരെ ഗൗരവത്തിലാണ് പറയണത്, പക്ഷെ നമുക്കത് ആസ്വദിക്കാവുന്ന ഒരു തമാശയായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇവരുടെ പ്രവർത്തനം അതല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനം അതല്ല. അവർ രാഷ്ട്രീയമായ അജണ്ടകളോടുകൂടി അവസരവാദപരമായ സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അപ്പപ്പ കണ്ടവനെ അപ്പ എന്ന് വിളിക്കാൻ യാതൊരു മടിയും കൂടാതെ വിളിച്ചുകൊണ്ട് സ്വന്തം തന്ത്രങ്ങളെയും കുതന്ത്രങ്ങളെയും മറ്റുള്ളവരുടെ നാവിലൂടെ പറയിപ്പിച്ച് കാര്യങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. ഭയങ്കര സൂക്ഷിക്കേണ്ട ഒരു രാഷ്ട്രീയ ഇതാണ്. കാരണം എനിക്ക് തോന്നുന്നത് ആർ എസ് എസിന് പോലും ഇത്രയും കുതന്ത്രം ഇല്ല. ഇപ്പം ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമി
ആർ എസ് എസ്കാരനായിട്ട് മാറും.
ആർ എസ് എസ്സുകാരനായി പോകും. അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത് ആർ എസ് എസിന് പോലും ഇത്രയും കുതന്ത്രമില്ല. കാരണം വെച്ചാൽ ആർ എസ് എസ്സുകാർക്ക് മടയത്തരമുണ്ട്. അവർ പറഞ്ഞു ഞങ്ങൾ പള്ളി പൊളിക്കും, ഇവിടെ മുസ്ലിങ്ങൾ വേണ്ടാന്ന് തുറന്ന് പറയുന്നുണ്ട്. ഇവരാരെങ്കിലും അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ടോ ഞങ്ങളുടെ ലക്ഷ്യം കോൺഗ്രസ്സുകാരില്ലാത്ത? എന്തിനു പറയണം? നാരായണ ഗുരുവിൻ്റെ വാക്യമുണ്ടല്ലോ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള വാക്യത്തിനെതിരെ ലഘുലേഖ എഴുതി പ്രസിദ്ധീകരിച്ച് പ്രചാരണം നടത്തിയ വിഭാഗത്തിൻ്റെ പേരാണ് ജമാഅത്തെ ഇസ്ലാമി. വേറെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം അത് ചെയ്തിട്ടുണ്ടാവുമോ ഇന്ന കാലത്ത്?
ആ വാചകത്തിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന്. മതം ഏതായാലും മനുഷ്യൻ നന്നാവില്ല, മതം ഇസ്ലാം ആയാലേ മനുഷ്യൻ നന്നാവൂ, അങ്ങനെ പറഞ്ഞാൽ പോലും പറ്റില്ല. മൗദൂദി പറഞ്ഞതുപോലെയുള്ള ഇസ്ലാം ആവണം.
പക്ഷെ ചില പ്രത്യേക സാഹചര്യങ്ങളിലാണ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയൊക്കെയുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്, പ്രത്യേകിച്ച് ഒരു തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ.
ഉം.
ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ഈ വിമർശനങ്ങളൊന്നും അങ്ങനെ തലപൊക്കാറില്ല.
ഉം. ഉം.
ഇപ്പൊ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് സി പി ഐ എം ആണ് ഏറ്റവും കൂടുതൽ ജമാഅത്തെ ഇസ്ലാമി വിമർശിച്ചിട്ടുള്ളത്.
ഉം. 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 അത് വളരെ നിസ്സാര കാര്യമാണ്.
അതായത് ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫുമായിട്ട് കൂട്ടുകൂടി എന്നാണ് പറയുന്നത്.
മനസ്സിലായി മനസ്സിലായി. ആ ഉവ്വ് ഉവ്വ്. മഴ പെയ്യുന്ന സമയത്ത് പുല്ല് മുളയ്ക്കും. പുല്ല് മുളയ്ക്കുമ്പോഴാണ് ആളുകൾ കൈക്കോട്ടെടുത്ത് പുല്ല് ചെത്താൻ പോണത്.
അടുത്ത്
അപ്പോൾ ആ സമയം അത് ഇവർ മുളച്ചു വരുന്നതുകൊണ്ടാണ് ആ നേരത്ത് സോഷ്യൽ മീഡിയയിലാണ് ഇവർ മുളച്ചു വരുന്നത്. അപ്പോൾ ഇവർ ചെത്താൻ സ്വാഭാവികമായിട്ട് ആളുകൾക്കൊരു പ്രചോദനം ഉണ്ടാവും
അതുകൊണ്ടാണ് ആ സമയത്ത്.
ഇത് വരുന്നത്, അല്ലാണ്ട് അത് വേറെ ഇതായിട്ടൊന്നല്ല. അത്
പക്ഷേ ഈ എല്ലാവരെയും വിമർശിക്കുന്ന, ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയെ ആണെങ്കിലും എസ് ഡി പി ഐ ആണെങ്കിലും വിമർശിക്കുന്ന സി പി ഐ എം അവരും വിമർശനത്തിന് വിധേയമാകേണ്ടവരല്ലേ?
തീർച്ചയായിട്ടും തീർച്ച തീർച്ചയായിട്ടും വിമർശനത്തിന് വിധേയമാകണമെന്ന് മാത്രമല്ല, വിമർശനം ഇല്ലാതാകുന്നതോടുകൂടി കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഫാഷിസത്തേക്കാൾ വൃത്തികെട്ട ഏകാധിപത്യമായിട്ട് മാറുകയും ചെയ്യും.
അവരുടെ പ്രവർത്തനങ്ങളിലും പാളിച്ചകളില്ലേ?
അതിൻ്റെ ദുരന്ത സംഭവങ്ങൾ ഒരുപാട് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം അതല്ല. ഇന്ത്യൻ ഉം.
ഒരു ഇതിനിടയിൽ ഒരു കാര്യം കൂടെ, അത്തരമൊരു ദുരന്തത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇല്ലാതാകുന്നതോടുകൂടി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രാജ്യത്ത് ഇല്ലാതാകുന്നതോടുകൂടി പല വിധത്തിലുള്ള ദുരന്തങ്ങളും ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്.
ഉം. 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 ഉം.
ആ ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിലും സംഭവിച്ചു തുടങ്ങി.
ഉം. ഉം. ഉം.
പക്ഷേ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രം അത് മനസ്സിലാകുന്നില്ല എന്നുള്ളൊരു വിഷയം കൂടെയുണ്ട്. ബാക്കിയുള്ള ആളുകളൊക്കെ അത് മനസ്സിലാക്കുന്നു, വിമർശിക്കുന്നവർ നല്ല ഉദ്ദേശത്തോടു കൂടി വിമർശിക്കുന്നു, പറയുന്നവർ നല്ല ഉദ്ദേശത്തോടു കൂടി പറയുന്നു.
ഉം. ഉം.
പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ ഇത് മനസ്സിലാകാത്ത ഒരു സാഹചര്യം കൂടെ കേരളത്തിലുണ്ട്. ഞാൻ ആ ഒരു കാര്യം കൂടെ ഇതിനോട് ചേർത്ത് പറയുന്നത് മാത്രം.
അല്ല, അവർക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ എനിക്കതിലത്ര വ്യക്തത പോരാ. കാരണം എന്താണെന്ന് വെച്ചാൽ മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരു വിമൂഢതയിലാണ് അവരൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. രണ്ടാമത്തെ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വിമർശനത്തെ സ്വീകരിക്കാൻ തയ്യാറാവണം. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കമ്മ്യൂണിസത്തെ വിമർശിക്കാനുള്ള അർഹത വി ഡി സതീശൻ നയിക്കുന്ന കോൺഗ്രസിനില്ല, ജവഹർലാൽ നെഹ്റു നയിക്കുന്ന കോൺഗ്രസിന് ഉണ്ടാവും. പക്ഷെ ഇപ്പൊ നയിക്കുന്ന ജവഹർലാൽ നെഹ്റു ഒന്നുമല്ലല്ലോ കോൺഗ്രസിനെ നയിക്കുന്നത്. അതുപോലെ ബി ജെ പിക്ക് അങ്ങനെ ബി ജെ പിക്ക് ഒരു കാലത്തും അയോഗ്യത ഉണ്ടാവില്ല. സ്വാമി വിവേകാനന്ദന് വേണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിക്കാൻ പറ്റും, നാരായണ ഗുരുവിനെ വിമർശിക്കാൻ പറ്റും. ആ ക്വാളിറ്റിയുള്ള ഒരാളും ആർ എസ് എസിൻ്റെ നേതൃത്വത്തിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. അവർക്ക് അത്തരം ക്വാളിറ്റി ഉള്ളവരെ അല്ല ആവശ്യം തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് കമ്മ്യൂണിസം വിമർശിക്കപ്പെടുന്നതിലല്ല നമ്മുടെ പ്രശ്നം, കമ്മ്യൂണിസത്തെ വിമർശിക്കുന്നവരുടെ യോഗ്യത ആ വിമർശനം നടത്താവുന്ന വിധത്തിൽ ആണോ എന്നുള്ളത് പരിശോധിച്ചുകൊണ്ട് മാത്രമേ ആ വിമർശനം വിലയിരുത്താൻ കഴിയൂ എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം.
യോഗ്യരാണോ? രാഷ്ട്രീയമായിട്ടുള്ള വിമർശനങ്ങളെ നമുക്ക് രാഷ്ട്രീയമായിട്ട് തന്നെ അങ്ങ് മാറ്റി നിർത്താം. ഇപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ സി പി ഐ എം നേതൃത്വം കൊടുക്കുന്ന മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയാണ് C P I.
ഉം. ഉം.
C P I C P I എമ്മിനെതിരെ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാറുണ്ട്.
ഉയർത്തുന്നുണ്ട്.
അതായത് ഇവിടുത്തെ പൊതുജനങ്ങളും മറ്റു രാഷ്ട്രീയ പാർട്ടികളും ഉയർത്തിയ വിമർശനങ്ങൾ തന്നെയാണ് സി പി ഐയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോൾ ഏറ്റവും അവസാനം A D G P Ajith കുമാറിന്റെ ക്രമസമാധാന ചുമതലയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റണം എന്നുള്ളൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ നിലപാട് സി പി ഐ സ്വീകരിച്ചു.
ഉം, ഉം.
പക്ഷെ സി പി എം ഒരുപാട് വൈകി, ജനങ്ങളെ കൊണ്ട് ഒരുപാട് പറയിപ്പിച്ചു.
ഉം.
ഇത്ര കാലതാമസം ആ വിഷയത്തിൽ വരുത്തേണ്ടതുണ്ടായിരുന്നു.
അല്ല, അതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ I P S I A S ഉദ്യോഗസ്ഥരെയൊക്കെ മാറ്റണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. കാരണം ഇതേ വേറൊരു കാര്യം മനസ്സിലാക്കണം, ടി പി സെൻകുമാറിനെതിരെ വളരെ എടുത്ത ചാടിയുള്ളൊരു നിലപാട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താ ഉണ്ടായത്?
തിരിച്ചടിയുണ്ടായി.
ആ ഒരു തിരിച്ചടി ഉണ്ടായി. ആ തിരിച്ചടി ആഘോഷിച്ച ആളുകൾ തന്നെയാണ് ഇപ്പോൾ അജിത് കുമാറിൻ്റെ വിഷയത്തിൽ ഇവർ കാലതാമസം വരുത്തി എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത്
പക്ഷെ സംശയം തോന്നാൻ വേറെ ചില കാരണങ്ങളുണ്ട്. ഇപ്പൊ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടിട്ട് A D G P Ajith Kumar അന്ന് തൃശ്ശൂരുണ്ടായിരുന്നു പൂരം നടക്കുന്ന സമയത്ത്.
ഉം. ഉം.
സിറ്റി പോലീസ് കമ്മീഷണർ ഭാഗത്തൊരു പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ അധികാരമുള്ളൊരു ഉദ്യോഗസ്ഥനായിരുന്നു അജിത് കുമാർ.
ഉം.
അജിത് കുമാറിന്റെ റിപ്പോർട്ടാണ് എന്ത് ചെയ്തത്, സർക്കാർ പരിഗണിച്ചത്.
ഉം.
പോലീസിനെ വെള്ളപൂശി കമ്മീഷണർ ഭാഗത്ത് ചില പരിചയക്കുറവുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അവിടെ തൃശ്ശൂർ പൂരം കലക്കിയെന്ന് പറഞ്ഞിട്ട് പോലീസ് കേസെടുക്കുന്നത് ചില വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ആ ഒരു വൈരുദ്ധ്യങ്ങൾ വലിയ സംശയത്തിന് ഇട നൽകിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
സംശയങ്ങളുണ്ടെങ്കിൽ അത് തീർന്നു പോകണമല്ലോ.
ഉം. ഉം.
പൂരം കലക്കുന്നതിന് വേണ്ടിയിട്ട് ഏതോ ചില കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു എന്ന കാര്യത്തിൽ തർക്കമില്ല.
അല്ല, അവിടെ ഒരു ഇതുള്ളത് എന്താ വെച്ചാൽ രാഷ്ട്രീയം മനസ്സിലാവാത്തവരാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. രാഷ്ട്രീയം സംശയത്തിന് അതീതമല്ല. സംശയത്തിന് അതീതമായി കഴിഞ്ഞാൽ അത് രാഷ്ട്രീയം അല്ലാതാവും. ഇപ്പൊ സീതയും രാമനും തമ്മിലുള്ള ബന്ധം പോലും സംശയമുള്ളത് കൊണ്ടാണ് അത് രാഷ്ട്രീയമായത്. സംശയത്തിന് അതീതമായ ഒരു ഉറപ്പ് സീതയ്ക്ക് മേൽ രാമനുണ്ടായിരുന്നോ? രാമന് മേൽ സീതയ്ക്കുണ്ടായിരുന്നോ? ഇല്ലല്ലോ. അതാണ് അവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പൊ സംശയങ്ങളോട് കൂടിയത് തന്നെയാണ് രാഷ്ട്രീയം. പക്ഷെ സംശയം മാത്രമല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനൊന്നും വലിയ സംശയങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് രാഷ്ട്രീയം മോശമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയവും ഇല്ലാത്ത അവസ്ഥയാണ് വേണ്ടി വരിക. കാരണം സംശയം ഉണ്ടാവും, രാഷ്ട്രീയത്തിലാണല്ലോ സംശയം ഉണ്ടാവേണ്ടത്. രാഷ്ട്രീയത്തിലും ശാസ്ത്രത്തിലും ഒന്നും സംശയം ഒഴിവാവില്ല.
സംശയം ഇല്ലാത്തൊരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്.
ഉം, ഉം,
ഇപ്പൊ ഏറ്റവും അവസാനം വയനാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപി രാജ്യം അംഗീകരിച്ചൊരു നിയമ നിയമമാണ് വഖഫ് നിയമം.
ഉം,
ഈ വഖഫ് എന്ന വാക്ക് പോലും ഞാൻ പറയില്ല, വഖഫ് എന്ന വാക്കിനെ കിരാതം എന്നാണ് ഞാൻ വിശേഷിപ്പിക്കുക എന്ന് പറഞ്ഞു.
ഉം, ഉം,
ഇതിന് തൊട്ടടുത്ത ദിവസം സി പി ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞു, രാജ്യദ്രോഹ കുറ്റമാണ് അദ്ദേഹം ചെയ്തത്, പരാതി പോലും ഇല്ലാതെ നടപടിയെടുക്കാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
പിന്നീട് എ ഐ വൈ എഫും കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ളൊരു അനൂപും ഈ വിഷയത്തിൽ പരാതി കൊടുത്തു.
ഉം.
പോലീസ് ഇപ്പോൾ ആ പരാതി അന്വേഷിക്കാൻ പോലും തയ്യാറാകാതെ അത് അവസാനിപ്പിച്ചു എന്നാണ് പറയുന്നത്.
ഉം. ഉം, ഉം.
ആഭ്യന്തര വകുപ്പ് അറിയാതെ ഇത്തരത്തിലൊരു പരാതി അവസാനിപ്പിക്കാൻ കഴിയുമോ?
ഉം.
ഇത് ബി ജെ പിക്കാരല്ലാതെ അല്ലെങ്കിൽ ആർ എസ് എസ് അല്ലാതെ മറ്റിതര വിഭാഗത്തിൽപ്പെട്ട, ഞാൻ മുസ്ലിങ്ങളെ മാത്രം പറയുന്നില്ല, ഒരു കോൺഗ്രസ്സുകാരനാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണെങ്കിലും പോലീസിന് കേസെടുക്കുന്നതിൽ തടസ്സമുണ്ടാകുമായിരുന്നു.
ഉം. ഉം. ഉം.
ഇവിടെ ഇത്തരത്തിലുള്ള ചില സംശയങ്ങൾ പൊതുജനങ്ങളുടെ മനസ്സിലുണ്ട്.
അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്. ഇതിലിപ്പോൾ ഈ നമ്മൾ പറഞ്ഞ അധികാരം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിലെ കോടതിയിലെ മജിസ്ട്രേറ്റിന് ഒരു അധികാരമുണ്ട്. അത് അയാൾ പ്രയോഗിച്ചാൽ മുഖ്യമന്ത്രി വരെ കഷ്ടത്തിലാവും.
തീർച്ചയായും
പക്ഷേ ഈ അധികാരം അന്തിമമല്ല. ഹൈക്കോടതിയിലോ മേൽക്കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ മജിസ്ട്രേറ്റിൻ്റെ അധികാരപരിധി മാറി മാറി മാറി.
അതവിടെ അവസാനിക്കും, അത് അപ്പുറത്തേക്ക് മാറും.
ഇപ്പോൾ നമ്മൾ എസ് ഐ അല്ലെങ്കിൽ ഒരു സി ഐ അല്ലെങ്കിൽ ഒരു ഡി വൈ എസ് പി ഇങ്ങനെയൊക്കെ പൊസിഷനിലിരിക്കുന്ന നിയമപാലകർ എന്ന് പറയുന്ന നീതി പോലീസ് സ്റ്റേഷനിലെ ആളുകൾ, അവർക്ക് അവരുടേതായ ക്ഷുദ്ര രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടെങ്കിൽ ആഭ്യന്തരമന്ത്രിയോ ആഭ്യന്തര മന്ത്രാലയമോ പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഒക്കെയാണ് ഇവർ എല്ലാ കാര്യങ്ങളും എടുക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഇങ്ങനെ വഖഫ് എന്ന് പറയുന്ന ഒരു നിയമ നിയമാനുസൃതം നമ്മുടെ നാട്ടിൽ നിലവിലുണ്ടായിട്ടുള്ള ഒരു മതപരമായ സംവിധാനത്തെ, ലൈക്ക് ദേവസ്വം ബോർഡ് സംവിധാനത്തെ കിരാതം എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ച നടപടി സുരേഷ് ഗോപി ചെയ്താലും നരേന്ദ്രമോദി ചെയ്താലും അമിത്ഷാ ചെയ്താലും കുറ്റകരമാണ്, ഭരണഘടനയെ അപമാനിക്കുന്നതിന് തുല്യമാണ്, ഇന്ത്യയുടെ ഭരണവ്യവസ്ഥയ്ക്ക് നേരെയുള്ള കാറിതുപ്പലാണ്. അതിനെതിരെ പ്രതികരിക്കുക തന്നെ വേണം. നിയമപരവും നിയമേതരവുമായ നടപടികൾ ഉണ്ടാവുക തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
വളരെ നന്ദി ഇതുവരെ സഹകരിച്ചതിന്.
ഓക്കെ.